കരച്ചിൽ വന്നാൽ പിടിച്ചു വെക്കുന്നതാണ് നമ്മൾ പലരും. കാരണം കരഞ്ഞ നാണക്കേടാണ്, ആരെങ്കിലും ചിന്തിക്കും, ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര മോശമാണ്. പക്ഷേ ഈ കരയുന്നതോട് ഭയങ്കര ബെനിഫിറ്റ്സ് ഉണ്ട്. പലരും പറയാറുണ്ട് തേപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ഗേൾസ് പെട്ടെന്ന് കൂളായിട്ട് കമ്പാക്ക് വരും. പക്ഷെ ആണുങ്ങൾ ഇതെല്ലാം ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ നെഞ്ചത്ത് താങ്ങിക്കൊണ്ട് നടക്കും. ഇതിന്റെയൊക്കെ റീസൺ ഈ ഒരു സംഭവമായിട്ട് കണക്റ്റഡ് ആണ്. നമ്മൾ കരയുന്നോടെ സ്ട്രെസ് ഹോർമോൺസ് ആയ എൻഡോർഫിൻ, ഓക്സിറ്റോസിൻ ഇവ റിലീസ് ആവും. സ്ട്രെസ് ഭയങ്കരമായിട്ട് കുറയ്ക്കും. ഒരു നാച്ചുറൽ പെയിൻ കില്ലർ എന്ന് വേണേൽ പറയാം. അത് മാത്രമല്ല, കരഞ്ഞു കഴിയുമ്പോൾ തന്നെ ഒരു ഗുഡ് ഫീലിംഗ് കിട്ടും. അതായത് ഒരു എല്ലാ ഭാരവും ഉള്ളിൽ നിന്ന് ഇറങ്ങിയ ഒരു ഫീലിംഗ് കിട്ടും. അപ്പൊ നിങ്ങൾ എല്ലാവരും കരയാൻ പ്രശ്നമുള്ളവരാണെങ്കിൽ, ആണുങ്ങളോ പെണ്ണുങ്ങളോ, ചിലർ പറയും ആണുങ്ങൾ കരയുന്ന മോശമാണ്, അങ്ങനൊന്നുമില്ല. പിന്നെ നമ്മുടെ ഈ ഒരു സാഹചര്യത്തിൽ കരയണമെങ്കിൽ ഒരു ടിപ്സ് പറഞ്ഞുതരാം. പ്രൈവറ്റ് സ്പേസിൽ പോയിരുന്ന് കരയുക. പ്രത്യേകിച്ച് ആണുങ്ങൾ പബ്ലിക്കിൽ കരയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ, വിഷമം വരുവാണെങ്കിൽ എവിടെയെങ്കിലും റൂമിൽ അടച്ചു നിന്നിട്ട് നല്ല ആശ്വാസത്തോടെ കരയുക. പിന്നെ ഒരു കാര്യം ചിന്തിക്കുക, കരഞ്ഞാൽ നിങ്ങൾക്ക് ഗുണമുണ്ട്, അതൊരു നാച്ചുറൽ പ്രോസസ്സാണ്. കരയുന്നതോടെ നിങ്ങളുടെ സ്ട്രെസ് കുറയും, ഭയങ്കര ആശ്വാസം കിട്ടും. അപ്പൊ മാക്സിമം കരയുക, എന്നിട്ട് സന്തോഷിക്കുക. കൂടുതൽ വീഡിയോസ് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. See you.